ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുളക് കൃഷിയാണ്. അപ്പോൾ മുളക് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അടിവളമൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, പിന്നെ മേൽവളങ്ങൾ എപ്പോഴൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, നല്ല പോലെ മുളക് തൈ വളർന്നു വന്നിട്ടും മുളകിൻ്റെ പൂവുണ്ടാവുകയോ അല്ലെങ്കിൽ മുളക് ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ലെന്ന് പലരും പരാതി പറയാറുണ്ട്. അപ്പോൾ അതങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എന്താണ് തളിച്ചു കൊടുക്കുന്നത്? അതുപോലെ തന്നെ മുളകിൻ്റെ ചെടിക്ക് ഉണ്ടാവുന്ന മറ്റൊരു കീടരോഗാക്രമണം എന്ന് പറയുന്നത് നമ്മുടെ ഇലച്ചുരുട്ടൽ പുഴുവിൻ്റെ ആക്രമണമാണ്. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങൾ നമ്മുടെ ചെടിയെ ബാധിക്കുമ്പോൾ എന്തൊക്കെയാണ് ജൈവവളങ്ങൾ തളിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു മുളക് കൃഷിയുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. സാധാരണയായിട്ട് മുളക് വിത്തുകൾ നമ്മൾ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തതിന് ശേഷം കുറച്ച് ചാരമൊക്കെ തേച്ചിട്ടാണ് ചാക്കിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും പ്രോട്രേകളിലാണെങ്കിലും പാവാനായിട്ട് ഇടുന്നത്. പ്രോട്രേകളിലാണ് പാവാനിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചകിരിച്ചോറും മണലും കൂടെ കൂട്ടി കലർത്തിയിട്ടുള്ള മിശ്രിതം നമുക്ക് പ്രോട്രേകളിൽ നിറച്ചതിന് ശേഷം നമ്മുടെ വിത്ത് അതിൽ പാകി കൊടുക്കാവുന്നതാണ്. വിത്ത് മുളച്ച് ഒരു നാലില പരുവമാവുന്ന സമയത്ത് നമുക്ക് തൈകൾ പറിച്ച് നമ്മുടെ എവിടെയാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് പറിച്ച് നടാവുന്നതാണ്. ഗ്രോ ബാഗിലാണ് നമ്മൾ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് വിത്തോളം നമുക്ക് ഗ്രോ ബാഗിലോട്ട് നടാവുന്നതാണ്. അതിനുശേഷം മുളച്ച് പൊന്തിയതിന് ശേഷം രണ്ട് തൈകൾ വരെ വലിയ വായ്വട്ടമുള്ള ഗ്രോ ബാഗാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തൈകൾ വരെ നിർത്തിയിട്ട് ബാക്കിയുള്ളവ നമുക്ക് പറിച്ച് മാറ്റി നടാവുകയോ അല്ലെങ്കിൽ അധികം ഒരു ഗ്രോത്ത് ഇല്ലാത്തവയാണെന്ന് വെച്ചാൽ പറിച്ച് പിഴുത് കളയുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രോട്രേകളിൽ മാത്രമല്ല നമ്മൾ ഈ ചാക്കിലൊക്കെ നടുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാലില പരുവമോ അല്ലെങ്കിൽ ഒരു മാസം എത്തിയതിന് ശേഷമൊക്കെ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. മണ്ണ് നന്നായി ഇളക്കിയിട്ട് നമുക്കതിലേക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിലോട്ടാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച മുമ്പേ നമ്മൾ മണ്ണിളക്കി ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നിലമൊരുക്കിയതിന് ശേഷം ചെറിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ മുളകും തൈരെ വേര് പൊട്ടാതെ തന്നെ നമ്മൾ പിഴുതെടുത്തിട്ട് വേണം നമ്മൾ മാറ്റി നടാനായിട്ട്. വേര് വേര് പൊട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വളർച്ച മുരടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അധികം പടർന്നു വളരാത്ത മുളകിനങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഇടയകലത്തിൽ നമ്മുടെ അടുത്ത തൈകൾ നടാവുന്നത്. കാന്താരി പോലെയുള്ള നമ്മുടെ മുളക് തൈകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം അടുത്ത തൈ നമ്മൾ നടാനായിട്ട്. കാരണം അവ പടർന്ന് വളരുന്നവയാണ്.
നല്ല രീതിയിൽ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ജൈവവളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കാലിവളമോ മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, കം അതുപോലെ തന്നെ നമ്മുടെ സാധാ എന്താ പറയുക കമ്പോസ്റ്റ് വളങ്ങളും പുളിപ്പിച്ച പിണ്ണാക്ക് സ്ലറി അല്ലെങ്കിൽ എല്ലുപൊടി, കോഴിവളം, ചാരം, ഇതൊക്കെ ഒരു പിടി എടുത്തിട്ട് അതിൽ വേണം നമ്മൾ മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവളമായിട്ട് അത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. ഗ്രോ ബാഗുകളിലാണെന്ന് വെച്ചാലും നമ്മളത് കണക്കിന് ഏകദേശം തുല്യ അളവിൽ ഇതെല്ലാം എടുത്തിട്ട് ആ മണ്ണ് നല്ല രീതിയിൽ ആ ഒരു ജൈവവളം കൂട്ടി കലർത്തിയിട്ട് അതിൽ നിന്ന് ഗ്രോ ബാഗ് നിറച്ച് മുക്കാൽ ഭാഗം നിറച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ മുളകും തൈ അതിൽ നട്ട് കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് നേർപ്പിച്ചിട്ടുള്ള ചാണകം, അത് പച്ച ചാണകം കുതിർത്തിട്ടുള്ള ലായനി പോലെയുള്ള ലായനികളോ അല്ലെങ്കിൽ ഗോമൂത്രമോ വെർമി വാഷൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുകയും കടക്കിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മുളക് കൃഷിയിൽ അടുക്കളത്തോട്ടങ്ങളിൽ മാത്രമല്ല നമ്മുടെ ടെറസ് കൃഷിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് മുളക്. ടെറസ് കൃഷിയിലാണെന്ന് വെച്ചാൽ നമ്മുടെ വെയിൽ വളരെയധികം കൊള്ളുന്ന ഏരിയകളാണെന്ന് വെച്ചാലും രണ്ടു നേരം നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് മേൽവളമായിട്ട് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മാസത്തിലൊരു തവണ ഇങ്ങനെ കമ്പോസ്റ്റ് വളങ്ങളോ അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ഗ്രോ ബാഗിൽ, നല്ല ഗ്രോ ബാഗിലാണ് നമ്മൾ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം വരെ നമുക്ക് ആ ഗ്രോ ബാഗിലുള്ള ആ ഒരു മുളകിൽ നിന്ന് നമുക്ക് മുളക് പൊട്ടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുളകും തൈ നല്ല രീതിയിൽ വളർന്നിട്ട് അതിൻ്റെ ആ ഒരു കടയ്ക്ക് അധികം ബലമില്ലാത്തൊരവസ്ഥ തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മുളകും തൈ നിവർന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ പുതയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ടും നല്ലപോലെ മുളകുണ്ടായി കിട്ടുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ അത് മണ്ണിൽ നടുമ്പോഴാണ് നമുക്ക് പുതയിട്ട് കൊടുക്കാനൊക്കെ സാധിക്കുള്ളൂ. അല്ല എങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ ആണെന്ന് വെച്ചാലും നമുക്ക് അടിവളങ്ങൾ മേൽവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. അതുപോലെ ജൈവ സ്ലറികൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൂക്കാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന ഒന്നാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക് കുതിർത്തിട്ടോ അല്ലെങ്കിൽ വേപ്പ് പിണ്ണാക്ക് കുതിർത്തിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു മിശ്രിതത്തിൽ കുതിർത്തതിന് ശേഷം നമുക്കതിൻ്റെ തെളി നമുക്ക് ഇതിൽ തെളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഒരു രണ്ട് ദിവസം പുളിപ്പിച്ചതിന് ശേഷം, അപ്പോൾ ഒരു കാശലവില്ലാത്ത സംഭവമാണത്, നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം രണ്ട് ദിവസം പുളി പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്കതിൻ്റെ തെളി നമുക്ക് ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലച്ചുരുട്ടൽ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ചെടി സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്ന ഒരു വളം എന്ന് പറയുന്നത് നല്ല രീതിയിൽ പൂക്കാനും പൂത്ത പൂ മുഴുവനും നമുക്ക് മുളകായി കിട്ടാനും നമുക്ക് ചെയ്യാവുന്ന, അതായത് തണ്ടിൽ മൊത്തം മുളകുണ്ടാവാനായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന പിന്നത്തെ ഒരു വളം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിടി സബോളയുടെ തൊലി എടുത്തിട്ട് രണ്ട് ദിവസം കുതിർത്തതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് വെള്ളം ചേർത്തോ വെള്ളം ചേർക്കാതെയോ നമുക്ക് ഡയറക്റ്റ് തന്നെ തെളിച്ച് കൊടുക്കാവുന്നതാണ് സ്പ്രേ ബോട്ടിലാക്കിയിട്ട്. അങ്ങനെയാണെങ്കിലും ആ പൂവുകൾ മൊത്തം നമുക്ക് കായായിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ സ്യൂഡോമോണാസും നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണാസ് തളിച്ചു കൊടുക്കുമ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മൾ തളിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മുടെ ഈ കഞ്ഞിവെള്ളം അല്ല എങ്കിൽ കടലപ്പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ കഞ്ഞിവെള്ളത്തിൽ കുതിർത്തിട്ടുള്ള ലൈനിയാണെങ്കിലും നമ്മുടെ സബോളയുടെ ആ ഒരു തൊലിയുടെ ആ ഒരു വെള്ളമാണെന്ന് വെച്ചാലും നമ്മൾ അത് ആഴ്ചയിൽ രണ്ട് വട്ടോ മൂന്ന് വട്ടോ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോസും ഇത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ചാരത്തെക്കുറിച്ചും ചാരമിട്ട് കൊടുത്ത് അതുപോലെ തന്നെ നല്ല രീതിയിൽ മുളകുണ്ടാവാനായിട്ടുള്ള മറ്റു രീതിയിലുള്ള ജൈവ വളപ്രയോഗങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആരൊക്കെയും ഉപയോഗമുള്ളവരാണ്, ഉപകാരപ്രദമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് കൃഷിയിലോട്ട് തുടക്കക്കാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള മുളക് കൃഷിയുടെ ഏത് വീഡിയോസ് വേണമെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സജഷൻ എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ആ ഒരു കൃഷിയിലോട്ട് കടക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് നമ്മുടെ മുളക് കൃഷി. ഞങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഈ ഒരു മുളകുകൾ നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൻ്റെ വിളവെടുത്തിട്ട് നമ്മൾ കടകളിൽ കൊടുക്കുന്നതാണ്. നല്ല നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ മുളക് കൃഷിയിൽ നിന്നുന്ന മുളകുകൾ. എല്ലാവിധ മുളകുകളും നമുക്ക് നടാവുന്നതാണ്. പലതരത്തിലുള്ള ഹൈബ്രിഡ് തൈകളും ഇപ്പോൾ ലഭ്യമാണ്, അതിൻ്റെ വിത്തുകളും ലഭ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള തൈകളൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം കൊയ്യാനായിട്ട് സാധിക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ മാത്രമല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു മുളക് കൃഷി നമുക്ക് വീട്ടിലെ ആവശ്യത്തിനായിട്ടും നമ്മൾ നടുന്ന അടുക്കളത്തോട്ടത്തിലെ കൃഷിയാണെന്ന് വെച്ചാലും നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ നടുന്ന മുളക് കൃഷിയാണെന്ന് വെച്ചാലും നമ്മുടെ വീട്ടിലെ ഉപയോഗം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന മുളക് നമ്മൾ കടകളിൽ കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം കൊയ്യാനും നല്ല ക്യാഷ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് വരുന്ന എല്ലാ മുളകുകളും വിഷം അടിച്ചിട്ടുള്ളതായിരിക്കും കൂടുതൽ. എല്ലാ പച്ചക്കറികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വിഷമുക്തമായിട്ടുള്ള മുളക് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ആരോഗ്യത്തിന് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് പച്ചമുളക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോഗ്യ പ്രാധാന്യം കൂടി ആയതുകൊണ്ട് തന്നെ അത് കഴിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ക്യാപ്സിക്കം പോലെയുള്ള മുളകുകളും നമുക്ക് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മുളകുകൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്ന ഒന്നാണ് ക്യാപ്സിക്കം. അപ്പോൾ അതും വിഷം അടിച്ചിട്ട് തന്നെയാണ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ വിഷമുക്തമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ആരോഗ്യദായകമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പരിചരണം കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും നല്ല രീതിയിൽ മുളകുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരേക്ക് bye bye. Thanks for watching.